ഇന്ത്യയിൽ ഉൾപ്പെടെ കോവിഡ് വ്യാപനം രൂക്ഷമായ സമയത്ത് പ്രതിരോധത്തിനായി വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് തുറന്നു സമ്മതിച്ച് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്ക. യു കെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ബ്രിട്ടീഷ് മരുന്ന് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്ക ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കോവിഷീൽഡ് സ്വീകരിച്ചവർക്ക് രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കമ്പനി യു കെയിലെ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിച്ചായിരുന്നു ആസ്ട്രാസെനക്ക കോവിഷീൽഡ് വാക്‌സിൻ വികസിപ്പിച്ചത്. ഇന്ത്യയിലാവട്ടെ ഇത് വിതരണം ചെയ്തത് അദർ പൂനാവാലയുടെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. വരാനിരിക്കുന്ന വലിയ നിയമ പോരാട്ടങ്ങളുടെ തുടക്കമാകും ഈ കുറ്റസമ്മതമെന്നാണ് സൂചന. The telegraph ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കോവിഷീൽഡ് വാക്‌സിൻ നിരവധി കേസുകളിൽ ഗുരുതരമായ രോഗങ്ങളോ മാരകമായ അവസ്ഥകളോ ഉണ്ടാക്കിയതായി ആരോപിച്ച് ആസ്ട്രാസെനക്ക പലയിടത്തും നിയമ നടപടികൾ നേരിട്ടിട്ടുണ്ട്. ആകെ അൻപത്തിയൊന്ന് കേസുകളിലായി ഇരകൾ പത്ത് കോടി പൗണ്ട് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരുന്നു. കോവിഷീൽഡ് വാക്‌സിൻ സ്വീകരിച്ച ശേഷം മസ്തിഷ്കത്തിന് സ്ഥിരമായി തകരാറുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജെയ്മി സ്കോട്ട് എന്നയാളാണ് ഈ കേസിന് തുടക്കമിട്ടതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത് അംഗീകരിക്കാൻ കമ്പനി തയ്യാറായിരുന്നില്ല. ഇത്തരം തകരാറുകൾ വാക്സിൻ മൂലമാണെന്ന് തങ്ങൾ കരുതുന്നില്ല എന്നായിരുന്നു കമ്പനിയുടെ അഭിഭാഷകർ ഉൾപ്പെടെ കോടതിയെ അറിയിച്ചത്. എന്നാൽ ഒരു വർഷത്തിനു ശേഷം അവർ ഇപ്പോൾ ഇത് അംഗീകരിച്ചതോടെ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളാണ് ആശങ്കയിലാഴ്ന്നിരിക്കുന്നത്. വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ വാക്സിൻ രക്തം കട്ട പിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയ്ക്കാനും കാരണമാകുമെന്നായിരുന്നു കമ്പനി സമ്മതിച്ചത്. അതേസമയം ആസ്ട്രാസെനക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കില്ല എന്നാണ് ആരോഗ്യവൃത്തങ്ങൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയും മറ്റ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളും കോവിഷീൽഡ് എന്ന പേരിലാണ് ഈ വാക്സിൻ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തത്. ആഗോളതലത്തിൽ തന്നെ കോടിക്കണക്കിന് പേരാണ് ആസ്ട്രാസെനക്കയുടെ വാക്സിൻ ഉപയോഗിച്ചത്. പുതിയ വാർത്തകൾ വലിയ ആശങ്കകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്.